എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് നല്ല ഭംഗിയുള്ള ലോക്ക് ബാങ്കിളുകൾ നമ്മൾ ഉൾപ്പെടുത്താറില്ലേ, അത് കൈച്ചെയിൻ ടൈപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. നമ്മൾ ലോക്ക് ബാങ്കിലൊക്കെ ഇതുപോലത്തെ മോഡലുകൾ കൊണ്ടുവരാറില്ലേ, അതിന്റെ തന്നെ സെയിം ബാക്കിൽ ഇതുപോലെ ചെയ്യാനായിട്ട് നമുക്ക് കയറ്റിടാൻ പറ്റണം. അപ്പോൾ അളവിന്റെ പ്രശ്നം വരുന്നില്ലല്ലോ. നല്ല അടിപൊളി മോഡലാണ് വന്നേക്കണത്. ഇതിന്റെ റേറ്റ് വന്നേക്കണത് 320 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലെ ഡിസൈൻ വർക്കും സൂപ്പർ ആയിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 340 ആണ്. ഈ രണ്ട് ഡിസൈനിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കണത്. ഇത് നല്ല രീതിയിൽ മൂവിങ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല തിളക്കമുള്ള മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഒരു 6 പിടി ലെങ്ത് ഉള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 240 ആണ്. അടിപൊളി മൂവിങ് ആണ് കേട്ടോ. വീണ്ടും വീണ്ടും റീസ്റ്റോക്കിൽ കൊണ്ടുവരുന്ന അടിപൊളി മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഇതുപോലത്തെ മാറ്റിൽ വരുന്ന അടിപൊളി റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് 80 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബിയുടെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് നോസ് പിന്നായിട്ടും അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 45 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ഗോൾഡിന്റെ മുത്തുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ചെയ്യേണ്ട ഡിസൈനൊക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ്. നമുക്ക് 8 പിടി 9 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റണം നല്ലൊരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 980 ആണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. പേള് പോലത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 35 രൂപയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ്. സെക്കൻഡ് സ്റ്റഡായിട്ട് നോസ്പിന്നൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള കുറച്ച് സെക്കൻഡ് സ്റ്റഡ്, അതുപോലെ തന്നെ നോസ്പിന്നായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡൽ വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നേക്കണത് 45 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് ബോക്സ് ചെയിനുമൊക്കെ ലോക്കറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 90 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡൽ റിംഗ് ആണ് കേട്ടോ. മാറ്റിൽ വന്നേക്കണ റിങ്ങിന് റേറ്റ് വന്നേക്കണത് 80 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയിൽ വന്നേക്കണ സൂപ്പർ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നോസ്പിന്നായിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 45 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം നമ്മൾ ഇതിന്റെ ചെറുത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, നൈസായിട്ടുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു, 35 രൂപയുടെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. ഇതിന് റേറ്റ് വന്നേക്കണത് 80 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെയിനും അതുപോലെ തന്നെ പേളും കോറലും ഇടകലർന്ന് വരുന്ന മോഡലാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിൽ വരുന്ന ചെയിനാണ്. അടിപൊളിയായിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 420 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് നല്ല അടിപൊളിയായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോതിരമാണ് വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് 80 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നമുക്ക് നോസ് പിന്നായിട്ടും സെക്കൻഡ് സ്റ്റഡായിട്ടും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 100 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് പേളും ഇതുപോലത്തെ കോറലും ഇടകലർന്ന് വരുന്ന മോഡലാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഈ ചെയിന് റേറ്റ് വന്നേക്കണത് 320 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 80 ആണ്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 90 രൂപയാണ്. നമുക്ക് ബോക്സ് ചെയിനുമൊക്കെ സെറ്റായിട്ട് ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിൽ വരുന്ന ചെയിനാണ് വന്നേക്കണത്. പേളും നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 420 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.